പിറ്റേന്ന് രാവിലെ ആമി പതിയെ കണ്ണുകൾ ചിമ്മിത്തുറന്നു. അവൾക്ക് തലയ്ക്കൊക്കെ വല്ലാത്ത വേദന പോലെ തോന്നി. ശരീരം ആകെ ഒരു കുടച്ചിൽ, തല പൊക്കാൻ പോലും പറ്റാത്ത വിധം ഒരുതരം ഭാരം. അവൾ എങ്ങനെയോ കണ്ണുകൾ വലിച്ചു തുറന്നതും വിശാലമായ ഒരു മുറിയാണ് കാണുന്നത്. കംഫർട്ടും എ സിയും നല്ല കർട്ടനും ഒക്കെയുള്ള വലിയൊരു വിശാലമായ മുറി. അത് കണ്ടതും അവൾ പെട്ടെന്ന് പേടിച്ച് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. തൻ്റെ ഒപ്പം മറ്റാരൊക്കെയോ ആ കട്ടിലിലുണ്ടെന്ന് അവൾക്ക് തോന്നിയതും അവൾ ഞെട്ടി കട്ടിലിലേക്ക് നോക്കി. സുഖ ഉറക്കത്തിലാണ് അപ്പുവും ചാന്ദിനിയും. അവരെ രണ്ടുപേരെയും കണ്ടതും അവൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഇവരൊക്കെ എങ്ങനെയാ ഈ മുറി വന്നേ? ഞാൻ എങ്ങനെയാ ഈ മുറിയിൽ വന്നത്? അവൾ മനസ്സിൽ ഓരോന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും അവൾക്കൊന്നും തന്നെ ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്തോ ഒരു അനക്കം പോലെ ചാന്ദിനിക്ക് തോന്നിയതും അവൾ തൻ്റെ കണ്ണുകൾ തുറന്നു. അവൾ കണ്ണുകൾ തുറന്നു നോക്കിയതും കട്ടിലിൽ പേടിച്ച് ഒരു പരിഭ്രാന്തി പോലെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആമിയാണ്. ആമി, താൻ എഴുന്നേറ്റോ? ചിരിയോടെ അവളെ നോക്കി ചോദിച്ചുകൊണ്ട് ചാന്ദിനി കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പിന്നെ തലമുടിയൊക്കെ ഒന്ന് വാരിക്കെട്ടി. ഇതെന്താ ചേച്ചി ഇവിടെ? ഞാനെങ്ങനെ ഇവിടേക്ക് വന്നേ? ചേച്ചി അപ്പുമോളും ഈ മുറി വന്നത് എങ്ങനെയാ? അവൾ സംശയത്തോടെ ചാന്ദിനിയോട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. നിനക്ക് ഒന്നും ഓർമ്മയില്ലേ ആമി? അത് കേട്ട് അവൾ തിരികെ ആമിയോട് ചോദിച്ചു. എനിക്ക് അത് എനിക്കങ്ങോട്ടൊന്നും ഓർക്കാൻ കഴിയുന്നില്ല ചേച്ചി. തലയ്ക്കൊക്കെ വല്ലാത്തൊരു ഭാരം. എന്താ ഇന്നലെ രാത്രി സംഭവിച്ചേ? എങ്ങനെയാ ഞാൻ ഈ മുറി വന്നേ? അവൾ വീണ്ടും ചോദിച്ചു. ആമിക്ക് ഒന്നും ഓർമ്മയില്ലേ? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. അത് കേട്ടത് മാമി തലേന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾക്കൊന്നും വ്യക്തമായിട്ട് അങ്ങോട്ട് ഓർമ്മ വന്നില്ല. അത് ഞാൻ ഷെലിൻ കൊണ്ടുവന്ന ജ്യൂസ് കുടിച്ചായിരുന്നു. അതിനുശേഷം പിന്നീട് എന്തൊക്കെ സംഭവിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. അവൾ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സ്റ്റേജിലേക്ക് കയറി ചെന്നതും അവനെ കിസ് ചെയ്തതും ഒന്നും അവൾക്ക് ഓർമ്മയില്ല എന്ന് ചാന്ദിനിക്ക് മനസ്സിലായി. അവൾക്കതൊന്നും ഓർമ്മയില്ലാത്ത സ്ഥിതിക്ക് അവളെ അതൊന്നും ഓർമ്മിപ്പിക്കണ്ട എന്നും ചാന്ദിനി കരുതി. അവൾക്ക് ചിലപ്പോൾ താൻ ചെയ്ത പ്രവൃത്തികൾ ഓർത്ത് വിഷമം വന്നാലോ എന്ന് ചാന്ദിനി മനസ്സിൽ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ കാര്യങ്ങളൊന്നും ആമിയോട് പറഞ്ഞില്ല. ഷെലിൻ നമ്മുടെ സ്റ്റാഫാണോ? അത് കേട്ടതും ചാന്ദിനി സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനവളാണെന്നുള്ള അർത്ഥത്തിൽ ചാന്ദിനിയുടെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ഇന്നലെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടായില്ല. നീ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലേക്ക് വന്ന് തല കറങ്ങി വീണു. ആദ്യം നിന്നെ എടുത്ത് ഈ മുറിയിലേക്ക് കൊണ്ട് കിടത്തി. ഞങ്ങൾക്കാർക്കും കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. നീ നല്ല മയക്കത്തിലാണെന്ന് മനസ്സിലായതുകൊണ്ട് നിന്നെ ഉണർത്താനും തോന്നിയില്ല. പിന്നെ നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ ഞങ്ങൾക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനും മോളും നിന്റെ ഒപ്പം ഇവിടെ കിടന്നത്. ചാന്ദിനി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അല്ല, ഫെലിക്സ് എന്താ പ്രോഗ്രാം ഒന്നും കാണാതെ നേരത്തെ പോയത്? ഫെലിക്സ് ഒന്നും അറിഞ്ഞിട്ടില്ല. നീ തലകറങ്ങി വീണിട്ടും അവിടെയെങ്ങും അവനെ കാണാഞ്ഞതുകൊണ്ട് ഏട്ടൻ അവനെ വിളിച്ചു നോക്കിയായിരുന്നു. അപ്പോഴാ സാൻഡ്രയ്ക്ക് കാലിന് വയ്യാതായതാണെന്നും അവർ ഹോസ്റ്റലിലേക്ക് പോയതാണെന്നൊക്കെ അറിഞ്ഞത്. ചാന്ദിനി പറഞ്ഞതും അവളൊന്ന് മൂളി. നീ എഴുന്നേറ്റത് ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയട്ടെ. നീ എഴുന്നേറ്റാൽ ഉടനെ വിളിക്കണമെന്ന് ആദ്യം പറഞ്ഞിട്ടാ പോയത്. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആമി വീണ്ടും തലയാട്ടി. ചാന്ദിനി അവളെ ഒന്ന് നോക്കിയതിനു ശേഷം മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി.
അപ്പോഴും അവൾ തലേന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആമിയമ്മേ, പെട്ടെന്ന് തൻ്റെ അടുത്ത് നിന്ന് ഒരു വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റിരിക്കുകയാണ് അപ്പു. അപ്പു, അമ്മ ഫോൺ ചെയ്യാൻ പുറത്തേക്ക് പോയി, ഇപ്പം വരും കേട്ടോ. അവൾ അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ആമിയമ്മേ, ആമിയമ്മ ഇന്നലെ കൊച്ചച്ഛൻ്റെ ഉമ്മ കൊടുത്തല്ലോ, അപ്പു കണ്ടു. അവൾ കുസൃതി ചിരിയോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആമി സംശയത്തോടെ അവളെ നോക്കി. കൊച്ചച്ഛൻ ആമിയമ്മയ്ക്ക് ഉമ്മ തന്നു, അപ്പു കണ്ടായിരുന്നു. അപ്പു വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഫോണിൽ നിർത്താതെയുള്ള നോട്ടിഫിക്കേഷൻ റിംഗ് ടോൺ കേട്ടതും അവൾ തൻ്റെ ഫോൺ എടുത്തു നോക്കി. ഓഫീസിന്റെ ഗ്രൂപ്പിൽ എന്തൊക്കെയോ ചറപറ മെസ്സേജസ് ആയിരുന്നു. ആരൊക്കെയോ എന്തൊക്കെയോ വോയിസും മറ്റുമൊക്കെ അയക്കുന്നു. അത് കണ്ടതും അവൾ സംശയത്തോടെ അത് ഓപ്പൺ ചെയ്തു. ആദ്യം തന്നെ ഒരു വീഡിയോ ആണ് കണ്ടത്. അവളത് ഡൗൺലോഡ് ചെയ്തു. എല്ലാവരും ആ വീഡിയോയെ പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ഡൗൺലോഡ് ആയതിനു ശേഷം അവൾ ആ വീഡിയോ ഓൺ ചെയ്ത് നോക്കി. അതിൽ കാണുന്ന ദൃശ്യങ്ങൾ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. കൈകാലുകൾ വിറച്ച് ബലക്ഷയം സംഭവിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. അവൾ അതിന് താഴെ വന്ന ഓരോരുത്തരുടെ അഭിപ്രായം വായിച്ചു. എല്ലാവരും അവരെ രണ്ടുപേരെയും കളിയാക്കുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത്. പെണ്ണിനോട് വെറുപ്പായിരുന്ന ആദി ഒരു പെണ്ണിനെ കിസ് കിട്ടിയപ്പോൾ വീണുപോയി എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു സംസാരം. എല്ലാം കൂടി കണ്ടതും അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അവൾ പെട്ടെന്ന് തന്നെ ആ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായി. ആമിയമ്മ എന്തിനാ കരയുന്നേ? അവൾ കരയുന്നത് കണ്ടതും അപ്പു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണുകൾ നിറച്ച് ചോദിച്ചു. അതും കൂടി കേട്ടതും ആമി പൊട്ടിക്കരഞ്ഞു. പുറത്തുപോയി ആദിയോട് സംസാരിച്ചതിനു ശേഷം അകത്തേക്ക് കയറി വന്ന ചാന്ദിനി കാണുന്നത് പൊട്ടിക്കരയുന്ന ആമിയാണ്. അയ്യോ ആമി, എന്താ, എന്തിനാ കരയുന്നേ? ചാന്ദിനി അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചതും അവൾ ചാന്ദിനിയെ മുറുക്കി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. ചേച്ചി, ഞാൻ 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 എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടു. എനിക്ക് എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവൾ കരഞ്ഞുകൊണ്ട് എങ്ങനെയോ ചാന്ദിനിയോട് പറഞ്ഞു. ചാന്ദിനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ആമി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നീ എന്തായി പറയുന്നേ? അവൾ അത്രയും മാത്രം കരയാൻ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെ ചാന്ദിനി സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ തൻ്റെ ഫോണെടുത്ത് ചാന്ദിനിയുടെ കൈകളിലേക്ക് കൊടുത്തു. ചാന്ദിനി ആ ഫോൺ സംശയത്തോട് ഓപ്പൺ ചെയ്തതും അതിലെ വീഡിയോ കണ്ടതും അവൾ ഞെട്ടിപ്പോയി. അവർ തമ്മിൽ സ്റ്റേജിൽ നടന്ന കാര്യം ആരോ വീഡിയോ എടുത്ത് ഗ്രൂപ്പിലിട്ടതാണ്. അതിനെപ്പറ്റിയുള്ള ചർച്ചകളും കളിയാക്കലുകളുമാണ് ആ ഗ്രൂപ്പിൽ നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ആമി, നീ വിഷമിക്കാതിരിക്കുക, ഇതൊക്കെ ആരാ ചെയ്തു കൂട്ടിയെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ചാന്ദിനി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ചേച്ചി, എനിക്ക് എനിക്കത് ഒന്നും ഓർമ്മയില്ല ചേച്ചി. ഇന്നലെ എന്താ സംഭവിച്ചതെന്നും സാറിനോട് എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പെരുമാറിയെന്നും ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ മാക്സിമം ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കൂടുതൽ ഓർക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കുക. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് വിഷമത്തോടെ ചാന്ദിനിയോട് പറഞ്ഞു. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക. ആദ്യം പറയുന്നത് നിന്നെ ഇന്നലെ മദ്യത്തിൻ്റെ നല്ല മണമുണ്ടായിരുന്നു എന്നാ. അതായത് നീ പോലും അറിയാതെ മദ്യം എങ്ങനെയോ നിന്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ചാന്ദിനി പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി.
അശോകേട്ടനും ആദ്യം കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിന്റെ ഫ്രണ്ടില്ലേ ഫെലിക്സ്, അവനും വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് അവർ വന്നതിന് ശേഷം തീരുമാനിക്കാം. ചാന്ദിനി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും കണ്ണുനീരിനിടയിൽ അവൾ തലയാട്ടി. ആദ്യം അശോകും കൂടി ആദ്യം പോയത് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ എടുക്കാനായിരുന്നു. അതിൽ മുഖം മറച്ചൊരു പെൺകുട്ടിയോടൊപ്പം ഷെലിൻ നിൽക്കുന്നതും അവൾ ജ്യൂസുമായി ആമിയുടെ അടുത്തേക്ക് പോകുന്നതും മറ്റും ഉണ്ടായിരുന്നു. ഇതാരാണെന്ന് നിനക്ക് വല്ല പിടിയുമുണ്ടോ? പ്രിയ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവളാണെന്നെങ്കിലും സംശയിക്കായിരുന്നു. ഇതിപ്പോ എന്തായാലും അവളല്ലല്ലോ, പിന്നെ ഈ പെണ്ണേതാ? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് കേട്ടതും ആദ്യം അവളെ ഒന്നുകൂടി സൂം ചെയ്ത് നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത് അനാമിക തന്നെയാണെന്ന് അവന് മനസ്സിലായി. ഇതവളാ അനാമിക. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അശോക് സംശയത്തോടെ നോക്കി. അതേട്ടാ, ഇവൾ അനാമിക തന്നെയാ. എനിക്കിവളെ എത്ര ഇരുട്ടിന്റെ മറവിലും കണ്ടുപിടിക്കാൻ സാധിക്കും. അവൾ തന്നെയാ ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് തോന്നുന്നു. അവൾ വീണ്ടും എന്നോട് ഒട്ടാൻ വേണ്ടി വിളിച്ചിരുന്നു എന്ന് ഞാനന്ന് ഏട്ടനോട് പറഞ്ഞില്ലേ? എന്തോ എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടി അവൾ ഇന്നലെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത്. പക്ഷെ ആമി, അവൾ എങ്ങനെയാ അവരുടെ ടാർഗറ്റായത്? ആദ്യം സംശയത്തോടെ ചോദിച്ചു. ഈ ഷെലിൻ ജ്യൂസ് കൊണ്ട് കൊടുത്തെന്നല്ലേ പറഞ്ഞേ? അപ്പോൾ അവളും അനാമികയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നു ഓഫീസിൽ മുഴുവൻ ഒരു സംസാരം ഉണ്ടല്ലോ, നീയും ആമിയും തമ്മിൽ എന്തോ ചെറിയ ബന്ധമുണ്ടെന്ന്. അത് ചിലപ്പോൾ ഇവളുടെ ചെവിയിലും എത്തിക്കാണും. അതായിരിക്കും അവൾ ആമിയോട് അങ്ങനെ ചെയ്തത്. അശോക് അവന്റെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞതും ആദിക്കും അത് ശരിയാണെന്ന് തോന്നി. ഷെലിൻ, അവളെ പൊക്കണം, അപ്പ സത്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അശോക് ദേഷ്യത്തോടെ പറഞ്ഞതും ആദിയും തലയാട്ടി. കുറച്ചു നിമിഷം കഴിഞ്ഞതും ആദിയും അശോകും കൂടി അങ്ങോട്ടേക്ക് വന്നു. ആമി, ഫെലിക്സ് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് വിളിച്ചു. ഫെലിക്സ്, ഞാൻ ഞാൻ എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ലടാ. അവൾ വിതുമ്പി. കണ്ടു നിന്നവരെല്ലാവരും വല്ലാതെയായി. സാരമില്ലടാ, നീ അറിയാതെയല്ലേ? നിന്നെ അറിഞ്ഞുകൊണ്ട് ചതിച്ചതാണോ അറിയാതെ ചെയ്തതാണോ എന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവൻ അവളെ സമാധാനപ്പെടുത്തി. എന്നാലും ഫെലിക്സ്, വീഡിയോ ഒക്കെ അതിപ്പോൾ ലീക്കാവില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ? ഞാൻ എനിക്കതൊന്നും ഓർക്കാൻ കൂടി വയ്യ. അവൾ വിഷമത്തോടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ആ വീഡിയോ എടുത്ത് ഷെയർ ചെയ്തവനെയും പൊക്കുന്നുണ്ട്. നീ വിഷമിക്കാതെ, നമുക്കത് ഡിലീറ്റ് ചെയ്യിപ്പിക്കാം. അവൻ അവളുടെ തലയിൽ തലോടി. ഫെലിക്സ്, അത് അതിപ്പോൾ തന്നെ ലീക്കായി കാണില്ലേ? ഒരുപാട് ഷെയറൊക്കെ പോയി കാണില്ലേ? എനിക്ക് ഓർത്തിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ലടാ. എന്താ എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ? അവളുടെ കണ്ണുകൾ അത് പറയുന്നതിനോടൊപ്പം നിറഞ്ഞൊഴുകി. ആമിയമ്മ കരയല്ലേ? അവൾ കരയുന്നത് കണ്ട് അപ്പു വിളിച്ചു. ആമി, നീ ഇങ്ങനെ കരയാതെ. ഉറക്കം എഴുന്നേറ്റപ്പം മുതൽ തുടങ്ങിയ കരച്ചിലാണ്, മതി കരഞ്ഞത്. ഒന്നുമില്ലെങ്കിലും നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? എന്ത് വന്നാലും ഞങ്ങൾ നിന്റെ കൂടെ കാണും. ചാന്ദിനിയും അവളെ നോക്കി പറഞ്ഞു. ആമി, നീ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാം ശരിയാക്കാം. ഇന്ന് എംപ്ലോയീസിൻ്റെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. നിന്നെ കൊണ്ട് ജ്യൂസ് കുടിപ്പിച്ച ഷെലിനെയും വീഡിയോ പകർത്തിയവനെയും ഒക്കെ വിളിച്ചു കൂട്ടുന്നുണ്ട്. എന്തിനാ അവരൊക്കെ ഇങ്ങനെ ചെയ്തതെന്ന് നമുക്ക് അന്വേഷിക്കാം. നീ പോയി ഫ്രഷ് ആയിട്ട് ഹോസ്റ്റലിൽ പോകാൻ നോക്ക്. അശോകും അവളെ നോക്കി പറഞ്ഞു. അപ്പോഴെല്ലാം ആദ്യം ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
അവൾ കരയുന്നത് കണ്ടവന് വല്ലാത്ത വിഷമം തോന്നി. അവളാണ് കരയുന്നതെങ്കിലും അവന്റെ നെഞ്ചാണ് പിടയ്ക്കുന്നതെന്ന് അവന് ഒരു നിമിഷം തോന്നിയിരുന്നു. അത് കേട്ടതും അവൾ വിഷമത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ഈ കരച്ചിലൊക്കെ നിർത്തിയിട്ട് പോയി ഫ്രഷ് ആകാൻ നോക്ക്. സാന്ദ്ര ഫെലിക്സിന്റെ കയ്യിൽ നിനക്കുള്ള ഡ്രസ്സ് കൊടുത്തു വിട്ടിട്ടുണ്ട്. പോയി ഫ്രഷ് ആയിട്ട് ആ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. ഞാൻ നിന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കാം. ഗൗരവത്തോടെ തന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നവന്റെ വാക്കുകൾ കേട്ടതും അവൾ അറിയാതെ തന്നെ തലയാട്ടി. ചാന്ദിനി അവളുടെ കയ്യിൽ ടവലും അവളുടെ ഡ്രസ്സും മറ്റും കൊണ്ടുകൊടുത്തു. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അതുമായി ബാത്റൂമിലേക്ക് കയറി. എന്താ നിന്റെ തീരുമാനം? അശോക് സംശയത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം ഏട്ടാ. അച്ഛൻ ഇന്ന് ഓഫീസിലൊരു അൺഎക്സ്പെക്റ്റഡ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വം തന്നെ വെച്ചതാ. നമുക്ക് സംശയമുള്ള ആരും ഇന്ന് ആബ്സെന്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാ. ആദി അവരെ നോക്കി പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും അവൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി. ഫെലിക്സ്, ഓഫീസിലേക്ക് പൊയ്ക്കോ. ആമിയെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ഞാൻ വൈകിട്ട് വിളിക്കാം. അവൻ ഫെലിക്സിനെ നോക്കി പറഞ്ഞതും അവനും തലയാട്ടി. ഏട്ടത്തി ഏട്ടനും വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ. അവൻ അവരെ നോക്കി പറഞ്ഞ് അവരും തലയാട്ടി. ചാന്ദിനി കുഞ്ഞിനെ എടുത്തുകൊണ്ട് അശോകിനൊപ്പം പോകാൻ തുടങ്ങി. അമ്മേ, ആമിയമ്മ വീട്ടിലേക്ക് വരുന്നില്ലേ? ആമിയമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നേ? കരയണ്ടെന്ന് ആമിയമ്മയോട് പറ കേട്ടോ. ആമിയമ്മ കരഞ്ഞ അപ്പൂനും വിഷമാവും. കുഞ്ഞ് ചാന്ദിനിയെ നോക്കി പറഞ്ഞു. ആമിയമ്മ കരയണ്ടെന്ന് കൊച്ചച്ഛൻ ആമിയമ്മയോട് പറയും കേട്ടോ. ചാന്ദിനി അവളെ സമാധാനപ്പെടുത്തി. അപ്പോ ആമിയമ്മ ഇനി നമ്മുടെ വീട്ടിലേക്ക് വരില്ലേ? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. ആമിയമ്മ വരും. കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കും കേട്ടോ. അതിനാദ്യമാണ് അവളുടെ നെറുകയിൽ തലോടി മറുപടി പറഞ്ഞത്. അത് കേട്ടതും എല്ലാവരും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവരെ എല്ലാവരെയും നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ട് എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ ചെല്ലേട്ടാ. അവൻ അശോകിനെ നോക്കി പറഞ്ഞതും അശോക് തലയാട്ടി. ഏട്ടാ, ഫെലിക്സിനെ കൂടി ഹോസ്റ്റലിലാക്കിയിട്ട് പൊയ്ക്കോ. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ ഓക്കെ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി. ഫെലിക്സ് അവന്റെ അടുത്തേക്ക് ചെന്നു. താൻ എന്താണ് എന്നോട് പറയാൻ വരുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കയ്യിൽ അവളെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അവളെ കരയിക്കില്ല. ഇത് ഞാൻ തനിക്കും ജസ്റ്റിനും തരുന്ന വാക്കാണ്. അവളുടെ കണ്ണുകൾ നിറയാൻ പോലും ഞാൻ ജീവനോടുള്ള കാലത്തോളം സമ്മതിക്കില്ല. അവൻ പുഞ്ചിരിയോടെ ഫെലിക്സിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും താൻ ചോദിക്കാൻ പോയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന പോലെ ഫെലിക്സ് അവനെ നോക്കി പുഞ്ചിരിയോടെ തലയാട്ടി. അവനും ആദിയോട് യാത്ര പറഞ്ഞതിന് ശേഷം അവരോടൊപ്പം ഇറങ്ങി. ആദി എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ കട്ടിലിലേക്ക് ഉയരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ഒരു റെഡ് കളർ സൽവാർ ആയിരുന്നു വേഷം. തല തണുക്കെ വെള്ളമൊഴിച്ചതും അവൾക്കാകെ ശരീരത്തിനൊരു ആശ്വാസം തോന്നി. ക്ഷീണമൊക്കെ ഒന്ന് മാറി നിൽക്കുന്നത് പോലെ. അവൾ റൂമിലേക്ക് ഇറങ്ങിയതും ആദിയെ അല്ലാതെ റൂമിൽ മറ്റാരെയും കണ്ടില്ല. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവർക്കൊക്കെ ജോലിക്ക് പോകേണ്ടതല്ലേ, ഞാൻ അവരെ പറഞ്ഞു വിട്ടു. താൻ റെഡിയായെങ്കിൽ നമുക്കും ഇറങ്ങാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ തൻ്റെ കാറിൻ്റെ കീയും എടുത്ത് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. സർ. പെട്ടെന്ന് പുറകിൽ നിന്നും അവളുടെ വിളി കേട്ടതും അവൻ സംശയത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകളൊക്കെ നിറഞ്ഞ് ചുവന്നിരിക്കുകയായിരുന്നു.
ആമി, ദേ താൻ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. താൻ കരയാൻ മാത്രം ഇപ്പോൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. താൻ ബോധത്തോടെ അല്ലല്ലോ അങ്ങനെയൊന്നും ചെയ്തത്. അതെനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് മാത്രമല്ല, കണ്ടു നിന്ന് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ് അത്. പിന്നെ അത് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് നമുക്ക് ഡിലീറ്റ് ചെയ്യിപ്പിക്കാം. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പം നമ്മുടെ ലോകത്തുണ്ടല്ലോ. അതിന് താനെന്തിനിങ്ങനെ കരയുന്നത്? കരയുന്നത് കാണുമ്പോൾ അവനാകെ ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. അതിൻ്റെ പ്രതിഫലനം എന്ന പോലെയാണ് അവൻ അവളെ വഴക്കു പറയുന്നത് പോലെ പറഞ്ഞത്. സോറി, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കുനിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. കൊച്ചുകുട്ടികളെ പോലെ തെറ്റ് ചെയ്ത് സോറി പറയുന്ന അവളെ കണ്ടതും വല്ലാത്തൊരു വാത്സല്യവും സ്നേഹവും ഒക്കെ അവന് തോന്നി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു.